CPI എന്ന് പറയുന്നൊരു പാർട്ടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. കാരണം LDF ഗവൺമെൻറ്റിലെ, അതായത് CPM കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടിയാണ് ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അവരുടെ നേതാക്കന്മാരൊക്കെ തന്നെ അങ്ങനെ വലിയ പോഷായി ജീവിക്കുന്ന ആളുകളൊന്നുമല്ല. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആഡംബര ജീവിതമൊന്നും നയിക്കുന്ന ആളുകളല്ല, കുറച്ചുകൂടി ലളിത ജീവിതം നയിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന ആളുകളൊക്കെ തന്നെയാണ്. അതുമാത്രമല്ല, നേരത്തെ CK ചന്ദ്രപ്പനും വെളിയം ഭാർഗവനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു സമയത്തൊക്കെ തന്നെ പലപ്പോഴും CPM എടുക്കുന്ന ചില തീരുമാനങ്ങളെയൊക്കെ തന്നെ തിരുത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അല്ലെങ്കിൽ LDFിനകത്ത് തന്നെയുള്ള ഒരു ശരിപക്ഷമായിട്ട് പലപ്പോഴും അവർക്ക് മാറാൻ കഴിഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ നാളുകൾ കൂടി കഴിഞ്ഞപ്പോൾ നമുക്കറിയാം CPIയിലൊക്കെ ചില അപജയങ്ങൾ കണ്ടു. ഇപ്പം അതിന്റെ ഏറ്റവും സംസ്ഥാന സെക്രട്ടറി എന്ന് പറയുന്നത് ബിനോയ് വിശ്വമാണ്. അപ്പോൾ അത്തരത്തിൽ ബിനോയ് വിശ്വമൊക്കെ വരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ നമുക്കറിയാം തിരുവനന്തപുരത്ത് അവർ സീറ്റ് വിറ്റു എന്ന് പറയുന്ന ഒരു ആരോപണം നമ്മൾ കേട്ടിരുന്നു. അതായത് സീറ്റ് മേടിച്ചുകൊണ്ട് ഒരു ബെന്നറ്റ് എന്ന് പറയുന്ന ഒരാൾക്ക് സീറ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, പണം മേടിച്ചുകൊണ്ടാണ് അത് കൊടുത്തത് എന്ന് പറയുന്ന ആരോപണം ഉണ്ടായിരുന്നു. അതിനുശേഷം നമുക്കറിയാം PV Anwar തന്നെ CPIക്കെതിരെ വലിയൊരു ആരോപണം ഉന്നയിച്ചത് പണം മേടിച്ചുകൊണ്ടാണ് ഏറനാട് സീറ്റിൽ ഒരു സ്ഥാനാർത്ഥിക്ക് കൊടുത്തത് എന്ന് പറയുന്ന സീറ്റ് വിൽക്കുകയാണ് ചെയ്തത് എന്ന് പറയുന്ന ആരോപണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നിൽക്കുന്നൊരു പാർട്ടിയാണ് ഇപ്പോൾ CPI. എങ്കിൽ പോലും അവർ പുറമേ ഒരു സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു ഇമേജ് എന്ന് പറയുന്നത് പലപ്പോഴും അവർ തന്ത്രപരമായ ചില നടപടികളിലൂടെ അവർ കൃത്യമായി ഈ പറയുന്ന LDFിനൊപ്പം നിൽക്കുകയും LDFിന്റെ ചെയ്തികളിൽ നിന്നെല്ലാം തന്നെ അവർ ഡിസ്റ്റൻസ് ചെയ്യുകയും, എന്ന് പറഞ്ഞാൽ LDFിന്റെ തെറ്റായ കാര്യങ്ങളിൽ നിന്നെല്ലാം ഒരു ഡിസ്റ്റൻസ് ചെയ്ത് നിൽക്കുന്ന പാർട്ടിയുമൊക്കെ ആയിട്ട് അവർക്ക് പലപ്പോഴും അവരെ തന്നെ പ്രൊജക്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് കാശൊന്നും കൊടുക്കാതെ തന്നെ അത്തരത്തിലുള്ളൊരു വലിയ ബ്രാൻഡിങ് അവർ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനായി ബ്രാൻഡിങ്ങിന്റെ ഭാഗമായി ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബിനോയ് വിശ്വം കൂടി ഒരു അഭിപ്രായം പറഞ്ഞു. അത് നമുക്കറിയാം, മറ്റേ വീണ വിജയന് എക്സാലോജിക് എന്ന് പറയുന്ന ഒരു കമ്പനി പണം മേടിച്ചതുമായി ബന്ധപ്പെട്ട്, കരിമണൽ കർത്തയുടെ കമ്പനി, അതായത് CMRL നിന്ന് പണം മേടിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു കേസ് നിലവിൽ നിൽക്കുന്നുണ്ട്. അത് SFIOയുടെ അന്വേഷണം നടത്തി വരികയാണ്. അതിന്റെ പുറത്ത് ഇനി എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരും വരില്ല എന്നൊക്കെ പറഞ്ഞുള്ള തർക്കങ്ങൾ നടക്കുകയാണ്. അപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വരുന്നുണ്ടെങ്കിൽ തന്നെ അതിനകത്ത് വലുതായിട്ടൊന്നും സംഭവിക്കാറില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിന്റെ കാരണങ്ങളൊക്കെ ഞാൻ മറ്റൊരു വീഡിയോയിൽ വളരെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. SFIO Veena Vijayan ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറയുന്ന ഒരു വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വീണ വിജയന് ഞങ്ങളുടെ പിന്തുണയില്ല എന്നുള്ളത് കൃത്യമായി ബിനോയ് വിശ്വം പറഞ്ഞു. അപ്പോൾ വീണ വിജയന് ഞങ്ങളുടെ പിന്തുണയില്ല, പകരം ഞങ്ങൾക്ക് ഈ കേസിൽ അവരെ ന്യായീകരിക്കേണ്ട ആവശ്യമില്ല എന്നർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ കുറേ കൂടി ക്ലീൻ ആയിട്ടുള്ള ആളുകളാണ് എന്ന് പറയുന്ന ഒരു ഇമേജാണ് അവർ പുറത്തേക്ക് വിടാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, അദ്ദേഹം പിണറായി വിജയനെ തീർച്ചയായിട്ടും അനുമതിയോടുകൂടി ആശീർവാദത്തോടുകൂടി നിശ്ചയിച്ച പ്രകാരം വന്ന് ബിനോയ് വിശ്വത്തിനെതിരെ ആഞ്ഞടിച്ചു. ബിനോയ് വിശ്വത്തിനെതിരെ ആഞ്ഞടിച്ചു എന്ന് പറഞ്ഞാൽ അദ്ദേഹം പറഞ്ഞത്, അല്ലെങ്കിലും വീണാ വിജയന്റെ കേസുകൾ നിയമപരമായിട്ട് എങ്ങനെ നേരിടണമെന്ന് വീണാ വിജയന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് പാർട്ടി ഉറപ്പായി പിണറായി വിജയന്റെ ഒപ്പം നിൽക്കും, പിണറായി വിജയനെ പാർട്ടി പിന്തുണക്കും, സപ്പോർട്ട് ചെയ്യും എന്നുള്ളതെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള ചില സെൻറ്റൻസുകളുമായി മുന്നോട്ട് വന്നു. അപ്പോൾ അതിനുശേഷം ബിനോയ് വിശ്വം പറയുന്നത്, ഞാൻ പറഞ്ഞത് തന്നെയാണ് വി ശിവൻകുട്ടിയും പറഞ്ഞിട്ടുള്ളത്. അതായത് പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് എല്ലാ പിന്തുണയുമുണ്ട്, അദ്ദേഹത്തോടൊപ്പം തന്നെ ഞങ്ങൾ നിൽക്കും, അദ്ദേഹത്തിനെതിരെയുള്ള ഏതൊരു രാഷ്ട്രീയമായിട്ടുള്ള ആക്രമണങ്ങളെയും ഞങ്ങൾ ചെറുക്കും, ഏത് അന്വേഷണങ്ങളെയും ഞങ്ങൾ നേരിടും എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ വീണ വിജയന് എന്റെ പിന്തുണയുടെ ആവശ്യമില്ല, അവരൊരു വ്യക്തിയാണ്, അവരുടെ കമ്പനിയുടെ കേസാണ്, അതവർ സ്വയം നടത്തിക്കോളുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത്രയും കാലമായി CPI എന്ന് പറയുന്നൊരു പാർട്ടി കേരളത്തിൽ ചെയ്തുകൊണ്ടിരുന്ന ആ പരിപാടിയുടെ ഒരു എക്സ്റ്റൻഷനായി, ഒരു ബ്രാൻഡ് ബിൽഡിംഗ് എക്സസൈസായി മാത്രം നിങ്ങളിതിനെ കണ്ടാൽ മതി. അല്ലാതെ ഇതുകൊണ്ടിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനം തിരുത്തിക്കും എന്നൊന്നും നമുക്ക് വിചാരിക്കുക അസാധ്യമാണ്. വെളിയം ഭാർഗവൻ വരെയുള്ള ആളുകൾ ഈ പറയുന്ന പോലെ ആ പാർട്ടിയെ നയിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ പാർട്ടിക്ക് കുറച്ചുകൂടി ആർജവവും കുറച്ചുകൂടി ഈ പറയുന്ന പോലെ ഒരു നിലപാടുകളും ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അതിനുശേഷം കാനം രാജേന്ദ്രൻ CPIയുടെ സെക്രട്ടറിയായി വന്നപ്പോൾ മുതൽ യഥാർത്ഥത്തിൽ അദ്ദേഹം വരുമ്പോൾ വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം അദ്ദേഹം CITU പോലെ CPIയുടെ തൊഴിലാളി സംഘടനയുടെ നേതാവായിരുന്നു. അന്നേരം അദ്ദേഹം കർക്കശമായ പല തീരുമാനങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇടതുപക്ഷത്തിനെതിരെയും ഈവൻ CPIക്കുള്ളിൽ പോലും. പക്ഷെ അദ്ദേഹം സെക്രട്ടറിയായി വന്നതിന് ശേഷം പിണറായി വിജയനോടും അതുപോലെ തന്നെ CPM-നോടുമൊക്കെ വലിയ തോതിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. അതിന് അദ്ദേഹത്തിന്റെ മകനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ കേവലം ആരോപണങ്ങളായതുകൊണ്ട് ഞാനിവിടെ പറയുന്നില്ല. അപ്പോൾ അത്തരത്തിലുള്ള ചില വ്യതിചലനങ്ങൾ കണ്ടു. ആ വ്യതിചലനങ്ങളിൽ നിന്നൊന്നും മുക്തരാകാനായിട്ട് CPIക്കൊന്നും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ പറയുന്ന കാനം രാജേന്ദ്രനും പിന്നെ ബിനോയ് വിശ്വവും അടക്കമുള്ള ആളുകളൊക്കെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബംഗാളിൽ LDF തകർന്നു പോയപ്പോൾ അവിടെ CPM മാത്രമല്ല തകർന്നത്, അവിടെ ഉണ്ടായിരുന്ന LDF മൊത്തത്തിലാണ് തകർന്നത്. അതായത് അവിടെ ഉണ്ടായിരുന്ന CPIയും ഫോർവേഡ് ബ്ലോക്കും, അവിടുത്തെ രണ്ടാമത്തെ ലാർജസ്റ്റ് പാർട്ടി ഫോർവേഡ് ബ്ലോക്ക് ആയിരുന്നു. അവർക്ക് 4 മന്ത്രിമാരുണ്ടായിരുന്നു, MP മാരുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പാർട്ടികളൊക്കെ കൂടിയാണ് തകർന്നത് എന്നുള്ളത് ബിനോയ് വിശ്വം മനസ്സിലാക്കുന്നത് നല്ലതാണ്. അല്ലാതെ ഇത്തരം ഗിമ്മിക്കുകൾ കൊണ്ടും ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള അഭ്യാസങ്ങൾ കൊണ്ടൊന്നും പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൊണ്ട് ഞാൻ ഒരു നല്ല പിള്ള ചമയുന്നതിനപ്പുറമുള്ള ഒരു വാല്യൂ ഈ കമൻറ്റിന് കൊടുക്കേണ്ടതില്ല. യഥാർത്ഥത്തിൽ വി ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും ഒക്കെ പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ ഒരേപോലെയാണ്.